Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Real madrid Getafe യെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ എൺപതാമത്തെ മിനിറ്റിൽ കിലിയൻ എംബപ്പെ നേടിയ ഗോളാണ് ഈ മത്സരത്തിൽ റയലിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ Getafe യുടെ രണ്ട് താരങ്ങൾക്ക് റെഡ് കാർഡ് കണ്ട് പുറത്തു പോവേണ്ടി വന്നിരുന്നു. അത് അവർക്ക് തിരിച്ചടിയായി മാറി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് മത്സരത്തിന്റെ എഴുപത്തി ആറാമത്തെ മിനിറ്റിലാണ് Getafe താരമായ അലൻ നിയോം കളിക്കളത്തിലേക്ക് വരുന്നത്. എഴുപത്തി ഏഴാമത്തെ മിനിറ്റിൽ അദ്ദേഹം സ്ട്രൈറ്റ് റെഡ് കാർഡ് കണ്ട് പുറത്തു പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് Vinicius ജൂനിയറെ മുഖത്ത് ഇടിച്ചതിനാലാണ് നിയോമിന് ആ ഒരു റെഡ് കാർഡ് കാണേണ്ടി വന്നത്. പക്ഷെ അത് റെഡ് കാർഡ് അർഹിച്ചിരുന്നില്ല എന്ന തരത്തിലുള്ള വിശകലനങ്ങൾ ഇപ്പോൾ വ്യാപകമാവുകയാണ്. പിന്നീട് എൺപത്തിനാലാമത്തെ മിനിറ്റിൽ അലക്സ് സാൻക്രിസ് എന്ന താരവും റെഡ് കാർഡ് കണ്ട് പുറത്തുപോയി. അതും Vinicius ജൂനിയറെ ഫൗൾ ചെയ്ത ആ ഒരു കാരണത്താലായിരുന്നു. ഈ വിഷയത്തിൽ വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതായത് അലൻ നിയോം ആ ഒരു റെഡ് കാർഡ് കണ്ട് പുറത്തു പോയ സമയത്ത് Getafe യുടെ താരമായ യുവാൻ ഇഗ്ലീഷ്യസ് Vinicius ജൂനിയറോട് പറഞ്ഞത് വലിയ രൂപത്തിൽ ഇപ്പോൾ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതായത് ഇതുകൊണ്ടാണ് ലോകം മുഴുവനും നിന്നെ വെറുക്കുന്നത് എന്നാണ് യുവാൻ ഇഗ്ലീഷ്യസ് പറഞ്ഞിട്ടുള്ളത്. അതായത് Vinicius ജൂനിയർ അവിടെ അഭിനയിച്ച് കാണിച്ചു എന്ന ഒരു ആരോപണമാണ് ഉയർന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാവരും നിന്നെ വെറുക്കുന്നത് എന്നാണ് ഈ ഒരു Getafe താരം പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് എഡർ മിലിറ്റാവോ, കിലിയൻ എംബപ്പെ എന്നിവരൊക്കെ Vinicius ജൂനിയറെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. മത്സരശേഷം ഇതേ താരം തന്നെ വിനീഷ്യസിനെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ യുവാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാകുന്നത്. ചുരുങ്ങിയത് അദ്ദേഹം എതിരാളികളെ ബഹുമാനിക്കാനെങ്കിലും പഠിക്കേണ്ടതുണ്ട്. ഇതാണ് യുവാൻ ഇഗ്ലീഷ്യസ് വിനീഷ്യസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല Getafe യുടെ പരിശീലകനായ ഹൊസെ ബോർഡാലസും Vinicius ജൂനിയറെ ഇപ്പോൾ വിമർശിച്ചിട്ടുണ്ട്. അതായത് ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷന്റെ പേരിൽ Vinicius ജൂനിയർ തന്നെ പരിഹസിച്ചു എന്നാണ് ഹൊസെ ബോർഡാലസ് പറഞ്ഞിട്ടുള്ളത്. Getafe പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ട് റെഡ് കാർഡുകളും അർഹിക്കാത്തതായിരുന്നു. നിയോമിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Vinicius അവിടെ അഭിനയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കാര്യങ്ങളെ പെരുപ്പിച്ച് കാണിച്ചു. അതൊരിക്കലും ഒരു റെഡ് കാർഡ് ആയിരുന്നില്ല, ഒരു യെല്ലോ കാർഡ് മാത്രമായിരുന്നു. കിക്കോയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം വിനിയെ തൊട്ടിട്ട് പോലുമില്ല. അതിനുശേഷം Vinicius ജൂനിയർ എന്നെ പരിഹസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ല സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എന്നെ കളിയാക്കിയത്. ഞാൻ അദ്ദേഹത്തോട് കളിയിൽ ഫോക്കസ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. ഇതാണ് Getafe യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു വിവാദ നായകനാവുകയാണ് Vinicius ജൂനിയർ ചെയ്തിട്ടുള്ളത്. Vinicius ജൂനിയർ വാങ്ങിയെടുത്ത ആ ഒരു രണ്ട് റെഡ് കാർഡുകൾ തന്നെയാണ് കളിയുടെ ഗതി തിരിച്ചത്. അത് മത്സരശേഷം സാബി അലോൺസോ പറയുകയും ചെയ്തിരുന്നു. Vinicius ജൂനിയർ ആണ് മത്സരത്തിലെ താരം എന്നായിരുന്നു സാബി അലോൺസോ പറഞ്ഞിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.